ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്. ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Ace of Cups, Three of Cups, Queen of Cups, the Moon, Three of Swords, Queen of Wands, Six of Cups, Ace of Wands, Nine of Pentacles, Knight of Pentacles, Six of Wands. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. നിങ്ങളിപ്പോൾ ഇവിടെ വേണ്ടാത്ത ചിന്തകളിലാണ്. വേണ്ടാത്ത ചിന്തകളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരാവശ്യവുമില്ലാത്ത ചില കാര്യങ്ങളിൽ നിങ്ങൾ എഫേർട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, എനിക്ക് ഇത് ശരിയല്ല, എനിക്കിത് വേണ്ടാത്ത കാര്യമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ വീണ്ടും ആ ത്യാഗം ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളതിൽ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. ആ കുടുങ്ങിക്കിടക്കുന്നിടത്ത് നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടുകയാണ് വേണ്ടത്. അതാണ് ഡിവൈൻ ഇവിടെ പറയുന്നത്. ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത് നിങ്ങൾ അവിടെ നിന്നും രക്ഷപ്പെടൂ എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ബന്ധനത്തിൽ കുടുങ്ങി ഒരു ആവശ്യമില്ലാത്ത വിഷമസ്ഥിതികൾ അനുഭവിക്കാനുള്ളതല്ല നിങ്ങളുടെ ജന്മം. മനസ്സിലായില്ലേ? അപ്പോൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുകയാണ് വേണ്ടത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ദൈവികതയിലേക്കുള്ള ഒരു പോക്ക്, ഒരുപാട് കാര്യങ്ങളുണ്ട് ചുറ്റിനും. പക്ഷെ ഇവിടെ തൽക്കാലത്തേക്ക് ഇവിടെ നിരാശ അനുഭവിക്കുന്ന ഒരു എനർജിയാണ്. ഒന്നും കാണുന്നില്ല, മറ്റുള്ളവർ ചെയ്യുന്നതൊന്നും കാണുന്നില്ല, സ്വയം ഒന്നും മനസ്സിലാകുന്നില്ല, എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്നു, ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടുന്നില്ല, അത് കിട്ടുന്നത് വരെയും എനിക്കൊരു സമാധാനമില്ല, സന്തോഷമില്ല എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടും, കിട്ടാതിരിക്കില്ല. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ വിചാരിക്കുന്ന കാര്യം സാധിച്ചു എന്ന് വരില്ല എങ്കിൽ പോലും നിങ്ങൾ അതിനുവേണ്ടി എഫർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് ഒരു ഗിഫ്റ്റ് വരുന്നതായിരിക്കും. അതുകൊണ്ട് തൽക്കാലത്തെ നിരാശ കളയൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സൽ മെസ്സേജ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ 3 of Ace of Cups ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് ഉണ്ട്, സിക്സ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത്. ഈ ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ ഒരുപാട് കഴിവുകൾ, നിങ്ങളുടെ കഴിവുകളെ ഒന്ന് മറ്റുള്ളവരുടെ മുൻപിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു സമയമായിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ് എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഈ കഴിവുകൾ നിങ്ങൾ സ്വയം വിപുലീകരിച്ചെടുത്തതാണ്, സ്വയം നിങ്ങളിവിടെ എക്സ്പ്രസ് ചെയ്തതാണ്. ഇപ്പോഴാണ് അത് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ചില കഴിവുകളെ നിങ്ങളിപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളോട് മറ്റുള്ളവർക്ക് ഒരുപാട് സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ നിങ്ങളോട് തോന്നുന്ന ഒരു അവസ്ഥ. നിങ്ങളിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് അട്രാക്റ്റീവ് ആവുന്നുണ്ട്. നിങ്ങളുടെ സൗന്ദര്യത്തിലായാലും നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലായാലും നിങ്ങളുടെ പെരുമാറ്റത്തിലായാലും മറ്റുള്ളവർ ആകർഷിച്ചു വരുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിത്വം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് അടുത്ത് വരുന്നവർ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോകുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വത്തിനുടമയാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് കപ്സ് ആണ്. പുതിയതായിട്ട് ആർക്കൊക്കെയോ നിങ്ങൾ ഇവിടെ പ്രണയം വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ പ്രണയം പ്രപ്പോസൽ നടത്തുകയാണ്. ചിലപ്പോൾ വിവാഹത്തിലേക്ക് കടക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവികമായ ഒരു എനർജിയിലൂടെ വളരെ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇവിടെ സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളിലേക്ക് ഒരുപാട് പേർ വന്നു ചേരുന്നുണ്ട്. അത് നിഷ്കളങ്കമായ സ്നേഹം പങ്കിടാനാണ് നിങ്ങളോട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ കൂടിച്ചേർന്നിരിക്കുന്ന ആ വ്യക്തി എന്ന് പറയുന്നത്, അപ്പോൾ അവർക്ക് നിങ്ങളോട് ഒരുപാട് സിൻസിയറായിട്ടുള്ള ലവ് ആയിരുന്നു. ഇവിടെ അതിനൊരു മാറ്റം വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ആ സിൻസിയർ ലവ് ഒന്നുകൂടി നിങ്ങളത് വർദ്ധിപ്പിച്ച് അതിന് ശക്തി കൂട്ടിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിഷ്കളങ്കതയിൽ നിങ്ങൾക്കൊരു പിണക്കം ഉണ്ടായിരുന്നിരിക്കാം. അവിടെ നിങ്ങളുടെ സൗഹൃദം ഒന്നുകൂടി പുതുക്കിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ കൂടിച്ചേരുകയാണ്. ഇവിടെ ഒരു റീയൂണിയൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ പിണങ്ങിയിരിക്കുന്നവർ ഒന്ന് ചേരുന്ന എനർജി ഇവിടെയും ഉണ്ട്. പിണങ്ങിയിരിക്കുന്നവർ ഒന്ന് ചേരുന്ന എനർജിയുണ്ട്. ത്രീ ഓഫ് കപ്സാണ് പിന്നീട് വന്നിരിക്കുന്നത്. എൻജോയ്മെൻ്റ് ആണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സെലിബ്രേഷൻ്റെ ഒരു അവസ്ഥ വരാം, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗുഡ് ന്യൂസ് കേൾക്കാനുള്ള ഒരു സാഹചര്യം ഇന്നത്തെ ദിവസമുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രമാത്രം നിങ്ങൾ സന്തോഷിക്കുന്നു. സുഹൃത്തുക്കളുമൊത്ത് നിങ്ങൾ സന്തോഷിക്കുന്ന ഒരവസ്ഥയാണ്. ഏതെങ്കിലും പാർട്ടികളിൽ പങ്കെടുക്കുന്നതായി ആയിരിക്കാം, റിസപ്ഷൻ പാർട്ടികളിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ എൻജോയ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏസ് ഓഫ് വാൻസ് ആണ് പിന്നീട്. ഇവിടെ നിങ്ങൾ പുതിയതായിട്ട് എന്തൊക്കെയോ തുടക്കം കുറിക്കുന്നു. പുതിയ കാര്യങ്ങൾക്കായിട്ട് നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നു. പുതിയ ചില ബിസിനസ്സുകളിലേക്കാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്കാവാം, അല്ലെങ്കിൽ പുതിയതായിട്ട് ആരോടെങ്കിലും നിങ്ങൾ കൂട്ടുകൂടുന്നതിൻ്റെയും ആകാം. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം പല കാര്യങ്ങൾക്കും വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒന്നുകിൽ നിങ്ങൾ വീട്ടിൽ എന്തെങ്കിലും ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാൻ ഉള്ള പ്ലാൻ ചെയ്ത് കാണും. അതല്ല ചിലപ്പോൾ ഓൺലൈൻ വഴി എന്തെങ്കിലും തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് കൊണ്ടുവരുന്നതാണ്. അഥവാ ഇത് ദൈവികമായ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് ഇവിടെ എന്നാണ് കാണുന്നത്. അതിൻ്റെ വളർച്ച കുറച്ച് നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നതായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് കപ്സ് ആണ് ഇവിടെ. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ വർക്കാണ്. നിങ്ങളിപ്പോൾ ആരെങ്കിലും ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. അവർ വരാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജി, അവർ വരാൻ വേണ്ടി എന്തൊക്കെയാണോ അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യുകയാണ്. അവരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള എഫർട്ട് എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ദൈവികമായ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ? ഇവിടെ ധാരാളമായിട്ട് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വിദേശത്ത് പോകാനുള്ള സാധ്യത, മറ്റെന്തെങ്കിലും ജോലിയിലേക്ക് തുടക്കം കുറിക്കുന്ന സാധ്യതയുണ്ട്. അഥവാ നിങ്ങളിലേക്ക് എന്തെങ്കിലും സാമ്പത്തികം വന്നു ചേരുന്നു, വിവാഹം നടക്കുന്നു, വിവാഹം നടന്നിട്ട് വിദേശത്ത് പോകുന്നു, അവിടുന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നത് ഒക്കെയും നിങ്ങൾക്ക് ഇവിടെ നല്ല എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചില ഷോപ്പുകളുടെയൊക്കെ പുതിയ തുടക്കം ഉണ്ടായിരിക്കാം. അവിടെ നിങ്ങൾക്ക് സാമ്പത്തികമായി നല്ലൊരു ഉയർച്ച വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുന്നു, പ്രതീക്ഷകൾ പൂവണിയുന്നു എന്നൊക്കെ വേണമെങ്കിൽ ഇവിടെ പറയാം. കാരണം അത്രമാത്രം സന്തോഷം നിറഞ്ഞൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികത്തിൻ്റെതായ എനർജി, ആഗ്രഹം സഫലമാകുന്ന എനർജി ഒക്കെയുണ്ട് ഇവിടെ. അത് മൂന്നാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? പിന്നീട് പല ആൾക്കാർക്കും, ചില ആൾക്കാർക്കൊക്കെ ഇവിടെ പേടി സ്വപ്നങ്ങളുണ്ട്. അതുപോലെ ത്രീ ഓഫ് സോഡും വന്നിട്ടുണ്ട് തൊട്ടടുത്ത് തന്നെ. എന്തൊക്കെയോ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ലൈഫിൽ മറ്റുള്ളവർ കയറി ഇടപെടുന്നതും മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നതുമായിട്ടുള്ള അവസ്ഥ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് മാനസികമായിട്ട് പേടി അനുഭവിക്കാം, സൊസൈറ്റി ഫിയർ ഉണ്ട്, മറ്റുള്ളവർ എന്ത് കരുതും എന്നൊക്കെ വിചാരിച്ചിട്ട് പുറത്തേക്ക് പോകാൻ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിൽ കഴിയുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇവിടെ. ചിലപ്പോൾ ആർക്കെങ്കിലും ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളും ബാധിച്ചിരിക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾ സ്വയം വിഷമം അനുഭവിക്കുന്നതായിട്ടും ഇവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ചില തലവേദനകളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ട് ചിലപ്പോൾ വീട്ടിൽ വിശ്രമിക്കുന്ന അവസ്ഥയാവാം, അല്ല എങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ സർജറി വേണമെന്ന് പറഞ്ഞിരിക്കാം. അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്. അല്ല എങ്കിൽ മറ്റുള്ളവരാൽ നിങ്ങൾ അവരുടെ വായിലിരിക്കുന്ന അല്ലെങ്കിൽ അപവാദം, അവരുടെ വായിൽ നിന്നും ചിലപ്പോൾ അപവാദം കേട്ടിട്ട് നിങ്ങൾ വിഷമിക്കുന്ന അവസ്ഥയും ആകാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ മറ്റൊരാൾ കടന്നു കയറി നിങ്ങളുടെ ഈ ബന്ധത്തെ കുറച്ചുകൂടി മോശം ആയ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്, കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. പക്ഷേ സാമ്പത്തികം വരുന്നുണ്ടായിരുന്നു, പക്ഷേ ഇടയ്ക്ക് വെച്ച് അത് സ്റ്റക്കായതുപോലെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരുപാട് പേർ വിഷമിച്ചിരിക്കുന്ന എനർജി ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വീണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. കുറച്ചൊന്ന് ഡിലേ വന്നാൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. സിക്സ് ഓഫ് വാൺസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചിലപ്പം ചില സക്സസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചില കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം. അതിനൊന്നും നിങ്ങൾക്ക് ഇതുവരെയും ഒരു റിവാർഡൊന്നും കിട്ടിയിട്ടില്ല, അതിലൊരു പ്രതിഫലം നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ അതിനിവിടെ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന വഴി സ്റ്റക്കായിട്ടുണ്ട്, മനസ്സിലായില്ലേ? കിട്ടാൻ നിങ്ങൾ എന്നും അത് നോക്കിയിരിക്കുന്നുണ്ട്. അതിപ്പോൾ കിട്ടും, ഇന്ന് കിട്ടും, നാളെ കിട്ടും എന്നൊക്കെ ചിലപ്പോൾ ചിട്ടിയായിരിക്കാം, ചിലപ്പോൾ ലോണിന് കൊടുത്തിട്ട് നോക്കിയിരിക്കുകയാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ളത് വഴിയിൽ തടഞ്ഞിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് വരാൻ കുറച്ച് ലേറ്റാവും എന്നുള്ള ഒരു അറിയിപ്പും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അതിനുള്ള സക്സസ് ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
റൈപ്നെസ് ആണ്, ഔട്ട്സൈഡർ, അബണ്ടൻസ്, അവയർനെസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ അവയർനെസ്, നിങ്ങൾ പലർക്കും ഇപ്പോൾ അവയർനെസ് വരുന്ന ഒരു സമയമാണ്. കാരണം ഒരു തിരിച്ചറിവ്, ഒരു ബോധോദയം ഒക്കെ ഉണ്ടാവുന്നുണ്ട് പല കാര്യങ്ങളിലും, അല്ലേ? അതിവിടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ആത്മീയതയിലേക്ക് പോകാനുള്ള താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളിലേക്ക് ഇവിടെ അബണ്ടൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുന്ന എനർജിയുണ്ട്, റൈറ്റ്നെസ് വന്നിട്ടുണ്ട്. അതുപോലെ ഔട്ട് സൈഡ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളെ ഒന്ന് ദൈവം തന്നെ വന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്ന്, അല്ലേ? നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് പ്രശ്നങ്ങളിൽ അതിന് പരിഹാരം കാണാതെ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ദൈവം തന്നെ വന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തും. അതുപോലെയുള്ള ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അതിനായിട്ട് നിങ്ങൾ ഇവിടെ പരിശ്രമിക്കുന്നുണ്ട്, സ്പിരിച്വൽ വേയിലൂടെ പോകാൻ ശ്രമിക്കുന്നുണ്ട്, പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഒരു രക്ഷ വരുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് സമൃദ്ധി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തിൻ്റെ ആയാലും സമൃദ്ധി നിങ്ങളിലേക്കൂടെ, ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തികം നിങ്ങൾക്ക് സ്റ്റക്കായിട്ടുണ്ടാവും. പക്ഷേ അത് നിങ്ങൾക്ക് വരും, വരാതിരിക്കില്ല. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉയർച്ച വരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് എഫർട്ട് എടുത്തതിനനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വളരെയധികം സന്തോഷകരമായ, കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുന്ന എനർജിയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. ഇനി നമുക്ക് കൃഷ്ണാസ് ഒറാക്കിളൊന്ന് നോക്കാവേ. ഡിവൈൻ ദർശൻ വന്നിട്ടുണ്ട്, ട്രാൻസ്ഫോർമേഷൻ, ഡിവൈൻ ദർശൻ ഉണ്ടല്ലോ. ഇവിടെ വന്ന് ഫ്ലോ വിത്ത് the rhythm എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതൊരു കാര്യവും നിങ്ങൾക്ക് എന്താണ്, do not judge anything, but ഒന്നിനെയും നിങ്ങൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഒന്നിനെ ജഡ്ജ് ചെയ്തിട്ട് നമുക്കൊന്നും നേടാനില്ല. അപ്പോൾ ആ താളത്തിനനുസരിച്ച്, ഒഴുക്കിനനുസരിച്ച് നീന്തുക എന്ന് പറയല്ലോ. അപ്പോൾ ആ താളത്തിനനുസരിച്ച് അങ്ങ് പോയാലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടൂ. ഇപ്പോൾ തൈര് കടയുകയാണ്, പണ്ടത്തെ കാലത്തെ കലത്തിലൊക്കെ വെച്ചിട്ട് തൈര് കടയുന്നു, മത്തിട്ട് കടയുന്നു. അതിനൊരു താളം ഉണ്ടാവും. സ്പീഡ് കുറഞ്ഞാലും അതിൽ നിന്ന് നമുക്ക് ബട്ടർ കിട്ടില്ല, സ്പീഡ് കൂടിയാലും നമുക്കത് കിട്ടത്തില്ല. അതിൻ്റേതായ താളത്തിന്, ആ ചലനത്തിനനുസരിച്ച് അത് വന്നു എങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങളൊരു താളത്തിനനുസരിച്ച് പോകുന്നത് ഏറ്റവും നന്നായിരിക്കും. മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുക, ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. ഇതൊന്നും നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു കാര്യമല്ല എന്നാണ് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ പറയുന്നത്. അപ്പോൾ അതുപോലെ transformation, bring about the change that comes with destruction and sow the seeds now for the future. അപ്പോൾ ഇവിടെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നാശകരമായ സംഭവം ഉണ്ട് എങ്കിൽ അവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക. ഈ മാറ്റം എന്ന് പറയുന്നത് എന്താണ്? വളരെ നല്ല എനർജിയാണ്. അപ്പോൾ ഈ ഒരു മാറ്റം കൊണ്ടുവരിക. നിങ്ങൾ നാളത്തേക്കുള്ള സീഡ് ഇപ്പോൾ തന്നെ നിങ്ങൾ വിതയ്ക്കണം. ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങൾ നിങ്ങളിപ്പോൾ കണ്ടുവയ്ക്കുക. അതാണ് ആ ഒരു സീഡ്. ഫ്യൂച്ചറിൽ ഒരു ചെടി വളരണമെങ്കിൽ, അത് വിത്ത് തരണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അതിനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് നാളത്തേക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ കരുതണം എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതാണ് നിങ്ങളുടെ മാറ്റത്തിന് അനുസൃതമായി ഉള്ള ഫലം ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. Divine darshan, the divinity is working for you and your happiness is long journey of your soul. അപ്പം ഡിവിനിറ്റി വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സോളിൻ്റെ ദീർഘ യാത്രയ്ക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ സോളിൻ്റെ യാത്രയുണ്ടല്ലോ, ആ സോളിൻ്റെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ദൈവികത പ്രവർത്തിക്കും. എന്തിന്, എങ്ങനെയാണ്? സോളിൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട്, നിങ്ങളുടെയും നിങ്ങളുടെ സോളിൻ്റെയും ഹാപ്പിനെസ്സിനും അതിൻ്റെ ദീർഘകാലത്തെ യാത്രയ്ക്കും വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് ദൈവികത പ്രവർത്തിക്കുന്നു, ദൈവം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ദൈവികമായ എനർജി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കരുതലുണ്ട്, ദൈവത്തിൻ്റെ കൈയുണ്ട്. ഇവിടെ രക്ഷിക്കാൻ, നമ്മളെ പല കാര്യങ്ങളിലും രക്ഷിക്കാൻ നമുക്ക് ഭഗവാൻ തന്നെ വരും, അല്ലെങ്കിൽ ദൈവം തന്നെ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഏതൊരു കാര്യത്തിനും നമുക്ക് തരുന്നതും എടുക്കുന്നതും ഒക്കെ ദൈവം തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാത്തവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.